ഞാനൊരു നാട്ടിൻപുറത്തു നിന്ന് വന്ന് ജോലി സംബന്ധമായിട്ട് എറണാകുളത്ത് വന്ന് കൂടിയതാണ്. അവിടെ അവിടെ എനിക്ക് കിട്ടുന്നത് പോലുള്ള കാര്യങ്ങൾ ഇവിടെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം.
ഞാനിപ്പോൾ ഉള്ളത് കാക്കനാട് ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ മുറ്റത്താണ്. കാക്കനാട് പരിസരത്തുള്ള അഞ്ഞൂറോളം വരുന്ന ആളുകൾ ഇപ്പോൾ ഞായറാഴ്ച ഉണർന്ന് എഴുന്നേൽക്കുന്നത് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നാട്ടുനന്മ ജൈവ കർഷക കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ സംഘടിപ്പിക്കുന്ന ജൈവ കർഷകരുടെ ഒരു നാട്ടുചന്തയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾക്ക് യാതൊരു വിഷവസ്തുക്കളോ അതല്ലെങ്കിൽ രാസവളങ്ങളോ ഉപയോഗിക്കാതെ ഓരോരുത്തരായിട്ട് അവരവരുടെ വീട്ടുമുറ്റത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാവുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒമ്പത് കർഷകരും പത്തോ ഇരുപത്തഞ്ചോ കർഷ കസ്റ്റമേഴ്സും ചേർന്ന് തുടങ്ങിയ ഒരു സംവിധാനമാണിത്. ഇത് കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഇങ്ങനെ പടർന്നു പന്തലിച്ച് ഇപ്പോൾ ഞങ്ങളെ തേടി ആളുകൾ വരുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്നും ഒരു കൃഷിക്കാരനോ ഒന്നുമല്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകുന്നേരം ആവുന്നവരെ അവനവൻ്റെ ജോലിയും കാര്യങ്ങളും ബിസിനസ്സും എല്ലാം നോക്കി തളർന്ന് ആഴ്ചയിൽ ആറ് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച ആകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. എന്താ ഞായറാഴ്ചയുടെ പ്രത്യേകത? ഇവിടെ വരിക, ഈ അഞ്ഞൂറ് അറുന്നൂറോളം വരുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ കാണുക, കർഷകരെ കാണുക, ഈ വിഷമില്ലാത്ത പച്ചക്കറികൾ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ വിൽക്കുക, നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ കൂടി ഉള്ളവരുടെ കയ്യിൽ നിന്ന് ഇത് ദാ ഇന്ന അടുത്ത് ഇന്നത് കിട്ടും എന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ജീവനോപാധിക്കായിട്ട് ചെയ്യുന്ന ഈ ടെൻഷൻ പിടിച്ച ജോലികളുടെ ഇടയിൽ ശരിക്കും സത്യത്തിലൊരു പ്രഷർ റിലീസാണ് ഇത്. ആർക്കെങ്കിലും കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണല്ലോ, ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചന്തയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് കാണാം.
എൻ്റെ പേര് ദർശ. ഞാൻ സി ടി എസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരു നാല് വർഷമായിട്ട് ചന്തയിൽ വരാറുണ്ട്. പിന്നെ സൺഡേ രാവിലെ ഏഴേ മുക്കാലൊക്കെ ആകുമ്പം ചന്തയിലെത്തും. പിന്നെ ഇതൊരു പാഷനായിട്ടാണ് കൊണ്ടുവരുന്നത്. കാരണം ഞങ്ങൾ ചേർത്തലയിൽ നിന്നാണ് അച്ഛനും അമ്മയും ഉണ്ടാക്കുന്ന വെജിറ്റബിൾസാണ് കൊണ്ടുവരുന്നത്. എല്ലാം ജൈവ പച്ചക്കറിയാണ്. പിന്നെ അതുകൂടാതെ പലഹാരങ്ങളുണ്ട്. വട്ടയപ്പം, നെയ്യപ്പം, ഉണ്ണിയപ്പം, അവൽ വിളയിച്ചത്. ലാഭമെന്ന് പറഞ്ഞാൽ അങ്ങനെ വണ്ടി ഓടിച്ച് വലിയ ലാഭമില്ല, പക്ഷേ പാഷൻ കൊണ്ട് വരുന്നതാണ്. പിന്നെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം തന്നെ വിറ്റ് കഴിയാറുണ്ട്.
ഞാൻ ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിത് തുടങ്ങി അന്ന് മുതൽ ഇവിടെ വരുന്നതും ഈ പച്ചക്കറികൾ മേടിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും നല്ല പച്ചക്കറികളാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനൊരു ഒരു എന്താണ് ഞാനൊരു നാട്ടിൻപുറത്തു നിന്ന് വന്ന് ജോലി സംബന്ധമായിട്ട് എറണാകുളത്ത് വന്ന് കൂടിയതാണ്. പക്ഷേ അവിടുത്തെ അവിടെ അവിടെ എനിക്ക് കിട്ടുന്നത് പോലുള്ള കാര്യങ്ങൾ ഇവിടെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ വിഷമൊന്നുമില്ല, പിന്നെ ഇത് നല്ല വെൽ കൺട്രോൾഡാണ്. അപ്പോൾ അതുകൊണ്ട് സന്തോഷം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം.
എൻ്റെ പേര് അനിൽ എന്നാണ്. ഞാനിവിടെ ടി സി എസിൽ വർക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളൊരു ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ ഇവിടെ വരുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കൊല്ലം കഴിയുന്തോറും തിരക്ക് കൂടി വരിക. അതുമാത്രമല്ല, കർഷകന്മാരുടെ എണ്ണം കൂടി വരുന്നുണ്ട്, വെറൈറ്റീസ് ഓഫ് വെജിറ്റബിൾസ് കൂടി വരുന്നുണ്ട്, പിന്നെ ഹോം മെയ്ഡ് സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാ ആഴ്ചയും വി are looking forward. മാങ്ങ കൊണ്ടുവരുന്ന ഒന്ന് രണ്ട് കർഷകരുണ്ട്, ചക്ക കൊണ്ടുവരുന്ന ഒന്ന് രണ്ട് കർഷകരുണ്ട്. അപ്പോൾ അവർ ഈ കാലമാകുമ്പോൾ അവർ കൂടുതലായിട്ട് ഇത് കൊണ്ടുവരും. അതുമാത്രമല്ല, ഇപ്പം ചക്ക പ്രോസസ്ഡ് ചക്ക കൊണ്ടുള്ള പ്രോസസ്ഡ് ഫുഡ്സും കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ കൂടുതലും പച്ചക്കറികൾ വാങ്ങിക്കും, പഴം വാങ്ങിക്കാറുണ്ട്. പഴം നല്ല പഴം, ഇപ്പോൾ കമ്പയർഡ് ടു ഇപ്പോൾ നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ക്വാളിറ്റി നല്ല, കാരണം അവർ സാധാരണ ചാണകവും അങ്ങനത്തെ ഇതൊക്കെ ഇട്ടുണ്ടാക്കുന്ന കാരണം അതിൻ്റെ ടേസ്റ്റും ഡിഫറൻസാണ് ഡിഫറെൻ്റാണ്.
നല്ല അഭിപ്രായമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഇവിടെ വരുന്നുണ്ട്. ടോട്ടലി നോക്കുന്നുണ്ടെങ്കിൽ എല്ലാം ശരി തന്നെ. എനിക്കൊറ്റ ഒരു കാര്യം പറയാനുള്ളൂ, കൃഷിക്കാരന് ന്യായമായ വിലയും വാങ്ങിക്കാൻ വരുന്നവർക്ക് ന്യായമായ രീതിയിലും എല്ലാം കിട്ടണം.
പോൾ എബ്രഹാം എന്നാണ് പേര്. എട്ട് വർഷമായിട്ട് സ്റ്റാർട്ടിങ് മുതലുണ്ട്. കർഷകരാണ്. ഇതുകൊണ്ടാണ് ഉപജീവനം. എല്ലാ പഴങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. മെയിനായിട്ട് വാഴപ്പഴങ്ങളാണ് വിൽക്കുന്നത്. റോബസ്റ്റ്, ഞാലി, പൂവൻ, ഏത്ത, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. ചേന, ചേമ്പ്, കപ്പ, മെയിനായിട്ട് ഇളനീരുണ്ട്, നാളികേരമുണ്ട്, പിണ്ടി ഉണ്ടാവും, എല്ലാ ഫ്രൂട്ട്സുണ്ട്. മാങ്കോസ്റ്റിൻ ഉൾപ്പെടെ എല്ലാ ഫ്രൂട്ട്സുണ്ട്. അത്യാവശ്യം പപ്പായ, നാടൻ പപ്പായയുടെ മെയിൻ ആയിട്ട് ഞങ്ങൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം ഫാമിലെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വിറ്റഴിക്കുന്നത്. ജൈവമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളാണ്. നല്ല ഡിമാൻഡുണ്ട്, ന്യായമായിട്ടുള്ള വിൽപ്പനയുണ്ട്.
എൻ്റെ പേര് ബൈജു എന്നാണ്. ചളിക്കോട്ടത്തു നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് ഒരു ഏഴ് വർഷത്തോളമായി ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രധാന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ചപ്പം, അവലോസുണ്ട. ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അവലോസുണ്ടയാണ്. പിന്നെ റാഗി പൗഡറുണ്ട്, അത് കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്.
ഞാൻ അഞ്ജന, ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു ഈ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഇവിടെ വരുന്നൊരു വ്യക്തിയാണ്. വെജിറ്റബിൾസ് വളരെ ഫ്രഷും വളരെ നല്ലതുമാണ്. ഇത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഹെൽത്ത് ഇഷ്യൂസ് വളരെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ വരുന്ന എല്ലാ വെജിറ്റബിൾസും, പഴം, ചീര ചീര വളരെ ഫ്രഷായിട്ട് കിട്ടുന്നതാണ്.
എൻ്റെ ഇടതും വലതുമായിട്ട് നിൽക്കുന്ന ഈ കൂട്ടുകാരാണ് ഈ ചന്തയുടെ ജീവചൈതന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം വിഷമില്ലാത്തതാണ്, അതുപോലെ ഓർഗാനിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയതാണെന്നൊക്കെ ഉറപ്പുവരുത്തുന്ന വലിയൊരു കടമ ഈ കൂട്ടത്തിനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്ന ചിലരെ ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ഹരിറാം.
രണ്ടായിരത്തി പതിനാറ് ആണ് നമ്മളിതിൻ്റെ തുടക്കത്തിന് വേണ്ടി ആദ്യം ആഗ്രഹിക്കുന്നത്. ഒമ്പത് കർഷകരെ വെച്ചുകൊണ്ട് എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് ഈ കാക്കനാട് നമ്മളൊരു ചന്ത ആരംഭിക്കുമ്പോൾ അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ വിഷരഹിത വസ്തുക്കൾ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിക്കുക എന്നുള്ളൊരു ആശയമായിരുന്നു മുന്നോട്ട് വെച്ചത്. അന്ന് ഈ ഒമ്പത് കർഷകരെ കണ്ടെത്തലൊരു വലിയ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. കാരണം ഒക്കെ വിഷമടിക്കാത്ത വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു ഒമ്പത് പേര്, അവരെ കണ്ടെത്തിയിട്ട് അമ്പത് പേര് എനിക്കറിയാവുന്ന കുറച്ച് കസ്റ്റമേഴ്സും വെച്ചുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവരെയൊക്കെ വെച്ചുകൊണ്ട് തുടങ്ങിയിട്ട് ഇന്ന് മുപ്പത്തഞ്ച് പേരിലെത്തി നിൽക്കുന്നു. ഏകദേശം അന്നുണ്ടായിരുന്ന അമ്പത് കസ്റ്റമേഴ്സ് ഇന്ന് നമുക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം പേരിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഞാനൊരു കാരണക്കാരൻ മാത്രമേ ആയിട്ടുള്ളൂ. അതിന് ഇവരെല്ലാവരും കൂടിയിട്ടാണ് അത് ആ രീതിയിൽ എത്തിച്ചത്. ഒരു തീപ്പെട്ടിക്കുള്ളി ഇറക്കിയ എന്ന് മാത്രം ചെയ്തു. പക്ഷേ അന്ന് തൊട്ടിട്ട് എൻ്റെ വലിയൊരു നെടുന്തൂൺ പോലെ അന്ന് ആ ഒരു ആശയം കൊണ്ടുവന്നപ്പോൾ ഇത് തുടക്കത്തിൽ തൊട്ടിട്ട് എൻ്റെ പിന്നാലെ എന്തിനും കട്ടയ്ക്ക് സപ്പോർട്ട് എന്ന് പറയില്ലേ, അങ്ങനെ നിന്നിട്ടുള്ള ഒരാളുണ്ട് അവിടെ, ഡിബിൻ.
ഞാൻ തുടക്കം മുതൽ ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോഴും ആ കടമ ചെയ്തുകൊണ്ടിരിക്കുന്നു.
സ്വന്തമായിട്ടൊന്നും വിൽക്കാനില്ല എങ്കിൽ കൂടി പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ സ്വന്തം ടൂ വീലർ ഓടിച്ചുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും രാവിലെ ഇവിടെ എത്തുകയും ജൈവകൃഷിയുടെ പ്രാധാന്യത്തെപ്പറ്റി വരുന്ന ആളുകളെയും പോകുന്നവരെയും ഇനിയിപ്പോൾ ഇവിടെ വരാത്തവരെ റോട്ടിൽ നിന്ന് വരെയും വിളിച്ച് കയറ്റി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരാളുണ്ട്. മണിസ്വാമി എന്നാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. ചിലർ മുളക് സ്വാമി എന്നും വിളിക്കും.
ആദ്യമേ പറയുന്നു, വളരെ വിജയകരമായിട്ട് പോകുന്ന നാട്ടുനന്മ നാട്ടുചന്തയിൽ ഞാൻ ഒരു കർഷകനായിട്ടുണ്ട് എന്നുള്ളത് എറണാകുളം ജില്ല കാക്കനാട് കളക്ടറേറ്റിൻ്റെ അടുത്ത് നിന്ന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള എൽ പി സ്കൂളിലാണ് നാട്ടുചന്ത നടക്കുന്നത്. ആഴ്ചയിൽ ഒരു തവണയേ നമുക്ക് മാർക്കറ്റുള്ളൂ. തീർച്ചയായിട്ടും ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന എല്ലാവരെയും ഹാർദവമായിട്ട് വിനയത്തിൻ്റെ ഭാഷയിൽ ഈ മാർക്കറ്റിലേക്ക് സ്വാഗതം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ഹരി, നമുക്ക് ഇത്രയൊക്കെ മതി. ഇനി എന്താ നമ്മുടെ പരിപാടി?
തീർച്ചയായിട്ടും ഇങ്ങനെ നിർത്താൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. എറണാകുളത്തെ കാക്കനാട് വിഷരഹിതമായ പച്ചക്കറികൾ കർഷകർ നേരിട്ട് കൊണ്ടുവരുന്ന ഒരു ഷോപ്പ്, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതിലേക്ക് നമ്മൾ എത്തിപ്പെടണം എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ്. പിന്നെ കടമ്പകൾ കുറേ കിടക്കാണ്ട് നമ്മൾ ഇവിടെ വരുന്ന ഉപഭോക്താക്കളിൽ ഒരു എൺപത് ശതമാനം വരുന്ന ആൾക്കാരെങ്കിലും നമ്മൾ കൃഷിക്കാരാക്കി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അതും അവരെല്ലാവരും വിഷരഹിത ഉൽപ്പന്നങ്ങൾ അവർ വീട്ടിലുണ്ടാക്കുക, കൂടുതൽ കൃഷി ചെയ്യുക, അവരുടെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് അവർക്ക് എത്തിക്കാൻ സാധിക്കുക, അതിനുള്ള വില അവർക്ക് കിട്ടുക, അതിനൊരു ഷോപ്പ്, ഇനി കൂടുതലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കാൻ അവർക്കൊരു ഷോപ്പ്, അതും ഈ പറഞ്ഞ പോലെ അധികം വില ഈടാക്കാതെ അവർക്ക് കിട്ടേണ്ട ലാഭം അവർക്ക് കിട്ടുക, നമ്മൾക്ക് അവിടെ ബാക്കിയുള്ള ചിലവുകൾ നടത്തി പോകാനുള്ളൊരു ഷോപ്പ് ആ രീതിയിൽ കൊണ്ടുവരിക. ഇൻഫോ പാർക്കിലുള്ള I ടിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഞായറാഴ്ചയെങ്കിലും ഇറങ്ങി പണിയെടുക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി വയ്ക്കുക. ഇതൊക്കെയാണ് നമ്മളുടെ അടുത്ത പ്ലാനുകളായിട്ട് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്.
നിങ്ങളിവിടെ ചുറ്റുവട്ടമുള്ള ഓർഗാനിക് ഷോപ്പുകളും ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ കർഷകരുടെ കയ്യിൽ നിന്ന് നേരിട്ട് പച്ചക്കറി വാങ്ങി കഴിക്കുന്ന ആ ഒരു സുഖവും ആ ഫ്രഷ്നെസ്സും നിങ്ങൾക്കൊന്ന് അനുഭവിച്ച് നോക്കണമെന്നില്ലേ? അപ്പോൾ ഇത്രയൊക്കെ കണ്ട സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ ഈ ചന്ത സന്ദർശിക്കാൻ വേണ്ടി എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ചന്തയുടെ സമയം. അപ്പോൾ എല്ലാവരെയും ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. Thank you.